Shri Midhun Vijayakumar, Congress നേതൃത്വത്തിലുള്ള UPA ഭരണകാലത്ത് നടന്ന വൻ കുംഭകോണങ്ങൾ ഒരു ആയുധമാക്കിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ കൽക്കരി കുംഭകോണമായിരുന്നു. 1,86,000 കോടിയുടെ ക്രമക്കേട് അവിടെ നടന്നു എന്ന് CAG report പുറത്തു വന്നു. അതിന്മേൽ കൊടുമ്പിരി കൊണ്ട രാഷ്ട്രീയ വിവാദങ്ങൾക്കൊടുവിലാണ് മോദി സർക്കാർ അധികാരത്തിൽ വരുന്നത്. പക്ഷേ മോദി അധികാരത്തിൽ വന്ന് ഈ കൽക്കരി കുംഭകോണത്തെ തെരുവിലുടനീളം കോൺഗ്രസിനെതിരെ ഒരു ആയുധമായി പ്രയോഗിച്ച് നിങ്ങൾ അതേസമയം തന്നെ മോദി സർക്കാരിന്റെ ആദ്യകാലത്ത് തന്നെ ഇതേ കൽക്കരി നയം ഈ രീതിയിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പിന്തുടരുന്ന അവസ്ഥയുണ്ടായി. എന്താണ് പറയാനുള്ളത്?
നോക്കൂ, ഒന്നാമത്തെ കാര്യം, രാജ്യം ഈ സമയത്ത് വെസ്റ്റ് ബംഗാളിൽ നടക്കുന്ന ഇത്രയും വലിയൊരു അക്രമങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ ഇവിടെ നമ്മൾ മറ്റെന്തോ ഒരു വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം റിപ്പോർട്ടേഴ്സ് കലക്റ്റീവ് എന്ന് പറയുന്ന ഏതോ ഒരു സ്ഥാപനം, അവരുടെ എഡിറ്റോറിയൽ ഇൻഫർമേഷൻ നോക്കുകയാണെങ്കിൽ ഒന്നും നമുക്കറിയില്ല. അവരുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു 4 ലക്ഷം ഡൊണേഷൻ കുറവുണ്ട്, ഒന്ന് ഡൊണേറ്റ് ചെയ്യാമോ എന്ന് ചോദിക്കുന്ന ഒരു പോപ്പപ്പ് മെസ്സേജാണ് ആദ്യം തന്നെ നിങ്ങൾ കാണുക. ഇവരുടെ ഫണ്ടിങ് മെക്കാനിസം എന്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെയുള്ള ഏതോ ക്രെഡിബിൾ അല്ലാത്തൊരു സോഴ്സ് ഒരു കാര്യം പുറത്തേക്ക് വിടുന്നു. അതിനേറ്റുപിടിച്ചുകൊണ്ട് അൽ ജസീറ അല്ലെങ്കിൽ വയർ പോലുള്ള മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ കൈരളിക്കാണ് അതിൽ താല്പര്യം ഈ വിഷയം ചർച്ച ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ഒരു ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടി മാത്രം, അതായത് ഇതിനെ മറ്റൊരു ലെവലിൽ ഇതൊരു പൊളിറ്റിക്കൽ ഡിബേറ്റിലേക്ക് കൊണ്ടുപോകുന്നത് മഹുവ മൊയ്ത്രയാണ്. ഇപ്പോൾ മഹുവ മൊയ്ത്രയുടെ വിഷയം നമുക്കറിയാം. അപ്പോൾ TMCയുടെ മേലിപ്പോൾ ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങളെല്ലാം തന്നെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട്, അതിനെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഒരു ഡൈവേഴ്ഷണറി ടാക്ടിക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വിക്ടിംസ് ആയിക്കൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളാണെങ്കിലും മറ്റു ചില മാധ്യമങ്ങളൊക്കെ ആണെങ്കിലും അതിന് സപ്പോർട്ട് ചെയ്യാണോ അല്ലെങ്കിൽ അതിൻ്റെ വിക്ടിംസ് ആകണമെന്ന് അറിയില്ല. പക്ഷേ ഈ വിഷയം വലിയ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവിടെ നടന്ന ഒരു പ്രശ്നം? ഒന്നാമത്തെ കാര്യം, ഇവിടെ രാജീവ് ചന്ദ്രശേഖറിൻ്റെയും ഒരു കേന്ദ്രമന്ത്രിയുടെ പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഇവരുടെ അടുത്തുനിന്ന് ഏതെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ വന്നോ, അല്ലെങ്കിൽ ഇവരെ അപ്രോച്ച് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചില്ലേ? ഇവരോട് ചോദിക്കാമല്ലോ നേരിട്ട്, നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നോ, ആ റിപ്പോർട്ട് അവർ എന്തുകൊണ്ട് ഫോളോ ചെയ്തില്ല? കാരണം ഇവിടെ നിങ്ങൾ പറഞ്ഞത് അവർ പറഞ്ഞ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് സംഭവിച്ച ചില പ്രശ്നങ്ങളാണ്. ഇവിടെ ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? 2014-ന് മുമ്പ് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ 2014-ന് ശേഷം എങ്ങനെയായിരുന്നു? ഈ രണ്ട് കമ്പാരിസൺ നടത്തിയാൽ മാത്രം മതിയല്ലോ. അപ്പോൾ 2014-ന് മുമ്പ് ഒരു സ്ക്രീനിങ് കമ്മിറ്റി ആയിരുന്നു ഈ കോളുമായി ബന്ധപ്പെട്ട കോൾ ബ്ലോക്ക് അലൊക്കേഷൻ മൊത്തം നടത്തിക്കൊണ്ടിരുന്നത്. 2014-ന് ശേഷം സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം ഈ മോദി സർക്കാർ അതിലൊരു അമെൻമെൻറ്റ് വരുത്തി, ആക്ടിലൊരു അമെൻമെൻറ്റ് വരുത്തി.
കോൾ അലൊക്കേഷൻ പ്രോസസ്സ് കൂടുതലും ഒരു ഓപ്ഷനിങ്ങിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഓപ്ഷനിങ് വഴിയാണ് ഇപ്പോൾ ഫുൾ അതിൻ്റെ ഒരു അലൊക്കേഷൻ നടക്കുന്നത്. അപ്പോൾ അത്രയ്ക്കൊരു വലിയൊരു ട്രാൻസ്പെറൻസി അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചു.
ശ്രീ മിഥുൻ, അത്തരത്തിൽ ഈ 2015 ഈ ഓപ്ഷൻ പോളിസി നടപ്പിലാക്കിയെന്ന് പറയുന്നു.
മാത്രമല്ല ഇതിൻ്റെ ഔട്ട്കം നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ,
UPA സർക്കാരിൻ്റെ നിന്ന് വിഭിന്നമായി, ഒരു സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ നിന്ന് വിഭിന്നമായി ഓപ്ഷൻ ലെവലിലേക്ക് ഇത് മാറ്റി എന്ന് പറയുന്നു. പക്ഷേ 2015 ആയപ്പോഴത്തേനും എന്തിനാണ് ഇത്തരത്തിൽ RK സിംഗും അതുപോലെ രാജീവ് ചന്ദ്രശേഖരനുമൊക്കെ ഇത് ശരിയല്ല, ഇങ്ങനെ കോൾ അലോക്കേഷൻ നടത്തുന്നത് ശരിയല്ല, ഇതിൽ ക്രമക്കേടുണ്ട്, ഇത് വലിയ അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് എന്ന് കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർക്ക് പ്രധാനമന്ത്രിക്കടക്കം കത്ത് നൽകുന്നൊരു സാഹചര്യം ഉണ്ടായില്ലേ? അതെന്തിനായിരുന്നു? കാരണം ഇതിപ്പോൾ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് എന്ന സംഘടന പുറത്തുവിട്ടതനുസരിച്ചുള്ള വിവരങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. പക്ഷേ ഇത്തരത്തിൽ ഈ അന്നത്തെ രണ്ട് BJP MP-മാർ ഈ കേന്ദ്ര സർക്കാരിന് എഴുതി എന്ന് പറയുന്ന ഈ കത്തുകൾ അതുപോലെ നിലനിൽക്കുകയല്ലേ?
അല്ല, ആ കത്തുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഈ റിപ്പോർട്ടേഴ്സ് കലക്റ്റീവ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ക്രെഡിബിലിറ്റി എന്താണ്? അവരെവിടെ നിന്നാണ് ഈ ഇൻഫർമേഷൻ ആക്സസ് ചെയ്തത്?
അവരുടെ ക്രെഡിബിലിറ്റി അവിടെ നിൽക്കട്ടെ മിഥുൻ, ശ്രീ മിഥുൻ, അവരുടെ ക്രെഡിബിലിറ്റി അവിടെ നിൽക്കട്ടെ.
രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞോ ഞാൻ ഇങ്ങനെ ഒരു കത്ത് എഴുതിയിട്ടുണ്ടെന്ന്? അപ്പോൾ ഇതിനെക്കുറിച്ചും നമുക്കൊരു ധാരണയില്ലാത്ത, അല്ല, ഇങ്ങനൊരു കത്ത് ആക്സസ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ,
ഈ വിവാദം നിങ്ങളിപ്പോൾ പറയുന്നുണ്ട് വെസ്റ്റ് ബംഗാളിലെ, പശ്ചിമ ബംഗാളിലെ വിവാദങ്ങൾ തണുപ്പിക്കാൻ വേണ്ടി മഹുവ മൊയ്ത്ര കൊണ്ടുവന്നതാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്.
അല്ലല്ല,
ആ വാദം അവിടെ നിൽക്കട്ടെ. പക്ഷേ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ പേരിലാണ് ഇത്തരത്തിൽ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് അവരുടെ കത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ വിസ്ഫോടനകരമായ ഒരു വാർത്ത പുറത്ത് കൊണ്ടുവന്നത്. പക്ഷേ അത്തരത്തിൽ നടന്നിട്ടില്ല എന്ന് ഈ കേന്ദ്രമന്ത്രിമാർ തന്നെ ആരും പറയുന്നില്ല. BJPയിൽ നിന്ന് ഒരാൾ പോലും ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം ഈ മണിക്കൂറിൽ പോലും നടത്തിയിട്ടില്ല. അതെന്തുകൊണ്ടാണ്?
നോക്കൂ, അവർ അങ്ങനെ ഒരു കത്ത് നൽകിയോ നൽകിയില്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. അത് വ്യക്തമായി അവർക്ക് തന്നെ പറയാൻ സാധിക്കുള്ളൂ.
ഓക്കെ,
പക്ഷെ ഞാനിവിടെ പറയുന്നത് അങ്ങനെ ഒരു കത്ത് പോയി എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഇവിടെ 2014-ന് ശേഷം എന്തോ വലിയ കുഴപ്പം സംഭവിച്ചു എന്ന രീതിയിലാണല്ലോ ഈ ഡിസ്കഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2014-ന് ശേഷം എന്താ സംഭവിച്ചതെന്നോട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കണ്ടേ? കാരണം ഇതിനു മുമ്പ് കൽക്കരിയുടെ അലോക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കമ്മിറ്റിയായിരുന്നു തീരുമാനമെടുത്തുകൊണ്ടിരുന്നത്. 2014-ന് ശേഷം അതൊരു ഓപ്ഷനിങ്ങിലൂടെയാണ്, ഒരു വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെയാണ് ഈ ഒരു അലോക്കേഷൻ നടക്കുന്നത്. അപ്പോൾ എന്തായി, അവിടെ ഒരു കോമ്പറ്റേറ്റീവ് ബിഡിംഗ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് ബിഡിംഗ് അവിടെ നടക്കുന്നുണ്ട്. മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഈ കമ്മിറ്റി തീരുമാനിക്കുന്ന ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കമ്പനിക്ക് നേരിട്ടങ്ങ് എന്താ പറയുക, ഈ കോൾ ബ്ലോക്ക് അലോക്കേറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഒരു കോമ്പറ്റേറ്റീവ് ബിഡിംഗ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിലൂടെ എന്താ പറയുക, ഗവൺമെൻറ്റിന് അതിലൂടെ ലാഭം ഉണ്ടാവുന്നുണ്ട്. മുമ്പ് എങ്ങനെയായിരുന്നു? മുമ്പ് ഈ കമ്പനികൾ അല്ലെങ്കിൽ ഈ എന്താ പറയുക, ഈ കമ്മിറ്റിയുടെ ഇഷ്ടപ്രകാരമുള്ള കമ്പനികൾ അവർക്ക് എന്താ പറയുക, ഈ അലോക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവരൊരു വില അങ്ങ് നിശ്ചയിക്കുകയാണ്. കാരണം അതിൽ പ്രത്യേകിച്ച് ഗവൺമെൻറ്റിനൊരു ഒരു സേ ഇല്ലാത്തൊരു അവസ്ഥയാണ് അവിടെ. അപ്പോൾ ഇവിടെ ഏതാണ് കൂടുതൽ ട്രാൻസ്പെറൻ്റ് എന്ന് മാത്രം പരിശോധിച്ച് നോക്കിയാൽ പോരെ. അപ്പോൾ രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ 2014-ന് മുമ്പുള്ളതും 2014-ന് ശേഷമുള്ളതും താരതമ്യം ചെയ്യുമ്പോൾ ഇതിൽ ട്രാൻസ്പെറൻസി ആർക്കാണ് കൊണ്ടുവരാൻ സാധിച്ചത് എന്ന കാര്യമല്ലേ നമ്മൾ പരിശോധിക്കേണ്ടത്.
മിഥുൻ, ഇതിലൊരു ട്രാൻസ്പെറൻസി ഇല്ല, ഇക്കാര്യത്തിൽ ഒരു ട്രാൻസ്പെറൻസി ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മിഥുൻ
അപ്പോൾ അവിടെ രാജീവ് ചന്ദ്രശേഖർ കത്തയച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതിന്റെ ചരിത്രത്തിലേക്ക് പോകുന്നതുകൊണ്ടാണ്. എൻ്റെ കയ്യിലും അതിൻ്റെ വളരെ കൃത്യമായൊരു ഡാറ്റയുണ്ട്. അതായത് 2014-ൽ ഇത്തരത്തിലൊരു ഓർഡിനൻസ് കൊണ്ടുവരികയാണ്. നിലവിലുള്ള ആ രീതി മാറ്റിക്കൊണ്ട് ഒരു ഓപ്ഷനിലേക്ക് പോകുന്നു. പക്ഷേ ആ ഓപ്ഷനിൽ പ്രധാന ബെനഫിഷ്യറി ആരാണ് എന്നുള്ളതാണ് ഉയർന്നു വരുന്ന പ്രശ്നം. ഇത് 2014 ഒക്ടോബറിൽ ഇത്തരത്തിൽ ഒരു പദ്ധതി നടപ്പാക്കുന്നു. 2014 ഡിസംബറിൽ RK Singh, MP ആയിരുന്ന RK Singh കേന്ദ്ര സർക്കാരിന് കത്തെഴുതുകയാണ്. ഇത് വലിയ ക്രമക്കേടുകൾക്കാണ് വഴിവെക്കുന്നത് എന്ന് കാണിച്ചുകൊണ്ട് കത്തെഴുതുന്നുണ്ട്. ഫിനാൻസ് മിനിസ്റ്റർക്കാണ് അദ്ദേഹം കത്തെഴുതുന്നത്. അതുപോലെ ഫെബ്രുവരിയിൽ 2015 ഫെബ്രുവരിയിൽ രാജീവ് ചന്ദ്രശേഖർ സമാനമായ ഒരു കത്ത് കോൾ മിനിസ്റ്റർക്ക് എഴുതുന്നുണ്ട്. ഇത് ധൃതി പിടിച്ച് നടപ്പാക്കിയ ഒരു നിയമനിർമ്മാണമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഓർഡിനൻസ് കൊണ്ടുവന്നത് അങ്ങേയറ്റം ധൃതി പിടിച്ചാണ്. ഇതിൽ ദുരന്തമായേക്കാവുന്ന ഒരുപാട് സംഗതികൾ ഇതിലുണ്ട്, ഇതിൽ പുനഃപരിശോധന വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫെബ്രുവരി 2015 കത്തയക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ നോക്കൂ, ഈ രണ്ട് പേരുടെയും വാദങ്ങൾ അവിടെ നിരാകരിക്കപ്പെടുന്നു. ഇതിനിടയിൽ 2015, 2016, 17 ഈ വർഷങ്ങളെല്ലാം കടന്നു പോകുന്നു. വളരെ കൃത്യമായി ഒരു കമ്പനിക്ക്, അദാനി കമ്പനിക്ക് വളരെ കൃത്യമായി ഈ കൽക്കരി ലേലത്തിലൂടെ അവരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പിക്കുന്ന തരത്തിൽ 2020 വരെ ഈ പ്രോസസ്സ് നടക്കുന്നു എന്നാണ് നമ്മുടെ കയ്യിലുള്ള ടൈം ലൈൻ സൂചിപ്പിക്കുന്നത്. അതായത് അങ്ങേയറ്റം താല്പര്യമുള്ള ഒരു കമ്പനിക്ക് വേണ്ടി എല്ലാ നിയമങ്ങളും വഴിമാറുന്നു, പുതിയൊരു രീതി എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നു. പക്ഷേ ബെനഫിഷ്യറി എന്ന് പറയുന്നത് ഒരേ ഒരു കമ്പനിയാണ്. അതാണ് ഈ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ സുപ്രധാന വാർത്ത എന്ന് പറയുന്നത്. അതായത് 2014 നടന്ന കൽക്കരി കുംഭകോണം അതേപോലെ തന്നെ UPA സർക്കാരിൻ്റെ കാലത്ത് നടന്നത് ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് അതേപോലെ നടന്നു എന്നാണ് ഈ രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് അവർ പറയുന്നത്.
അല്ല, ഇത് റിപ്പോർട്ടേഴ്സ് കലക്റ്റീവ് പുറത്തുവിട്ട എന്തോ വലിയ സംഭവമൊന്നുമല്ല. ഈ വിഷയം ജയറാം രമേശ് ഇതിനു മുമ്പ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പറഞ്ഞത് CBA ആക്ടിൻ്റെ സെക്ഷൻ 11 അമെൻഡ് ചെയ്തത് അദാനിക്ക് വേണ്ടി മാത്രമാണെന്നാണ്. പക്ഷേ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്രെഡിബിൾ ആയിട്ടുള്ളൊരു റിപ്പോർട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയതിൻ്റെ പേരിലാണോ ഈ പറയുന്നത്? ഈ ഒരു കമ്പനിയെ സ്വാധീനിക്കാൻ, ഈ ഒരു കമ്പനിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ആ ഒരു അമെൻമെൻറ്റ് സെക്ഷൻ 11(1) അമെൻഡ് ചെയ്തത് എന്ന് പറയുന്നത് എന്തിൻ്റെയെങ്കിലും അടിസ്ഥാനത്തിലാണോ? എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ അടിസ്ഥാനത്തിലല്ല. മാത്രമല്ല, അങ്ങനൊരു സെക്ഷൻ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓപ്പറേഷണൽ കണ്ടിന്യൂറ്റി, അതായത് ഓക്ഷനിങ് സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറുമ്പോഴുണ്ടാവുന്ന ഒരു ട്രാൻസിഷൻ പീരീഡ്, ആ ട്രാൻസിഷൻ പീരീഡിൽ കോൾ പ്രൊഡക്ഷനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെക്ഷൻ ഉറപ്പ് വരുന്നത്. അപ്പോൾ അതിലെ പാരാമീറ്റേഴ്സിനെ മീറ്റ് ചെയ്യുന്ന ഒരു കമ്പനി അദാനി കമ്പനി ആയതുകൊണ്ട് മാത്രമാണ് അവർക്ക്.
ഓക്കെ, അതാണ് മിഥുന്റെ വാദം.